എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഒരു ട്രാവൽ വ്ളോഗാട്ടോ. ചെറിയ സങ്കടവും ചെറിയ സന്തോഷവും ഒക്കെയുള്ളൊരു വീഡിയോ. അങ്ങനെ നാട്ടിലെ വീഡിയോകൾക്ക് കുറേ നാളത്തെ ഒരു ഇടവേള നൽകിക്കൊണ്ട് ഞാൻ മറ്റൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇനി അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ പോലെ അവിടുത്തെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. അതൊക്കെ അവിടെ ചെന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ചേട്ടായി പെട്ടി അവിടെ നമ്പറിലൊക്കെ ആക്കുന്നു, പപ്പ ഫോൺ വിളിക്കുന്നു, മമ്മി ഓരോ തിരക്ക്. മമ്മി എൻ്റെ ഫയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോയെന്ന്. പിന്നെ ഞാനത് വീണ്ടും ചെക്ക് ചെയ്തു, എല്ലാം ഉണ്ടോ, പാസ്പോർട്ടുണ്ടോ, പിന്നെ അവിടുന്ന് അവിടുന്ന് വന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് ചെക്ക് ചെയ്ത് വെച്ചതാണ്. വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നു, ടെൻഷൻ കാരണം ഇങ്ങനെ എടുത്ത് നോക്കുന്നു. അങ്ങനെ പെട്ടികളെല്ലാം ഏകദേശം സെറ്റായി. എല്ലാം ഒന്ന് ഒതുക്കി വച്ചപ്പോഴത്തേനും ബിജോൻ ചേട്ടായി വന്നു. എൻ്റെ ബ്രദറാണ് ബിജോൻ ചേട്ടായി. ചേട്ടായിയാണ് വണ്ടിയും കൊണ്ട് വന്നത്. അങ്ങനെ നമ്മൾ ചേട്ടായി വന്നു കഴിയുമ്പോൾ പിന്നെ എന്നെ കളിയാക്കലും പിന്നെ ഇങ്ങനെയൊക്കെ ആയിട്ട് ബിജോൻ ചേട്ടായിയുടെ ഒരു സ്ഥിരം പരിപാടിയാണ് അതൊക്കെ. ചേട്ടായി പെട്ടിയൊക്കെ എടുത്ത് വെക്കുന്നു. പ്രവാസം എന്ന് പറയുന്നത് നമുക്ക് ആ പോകുന്ന ദിവസം ഭയങ്കര സങ്കടമാണ്. അത് പറഞ്ഞറിയിക്കുക എന്ന് പറയുന്നത് പറ്റില്ല. വീഡിയോ ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്തു വെച്ചതാണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു.
മമ്മി ഞങ്ങളുടെ കൂടെ വരുന്നില്ല. മമ്മിക്കിങ്ങനെ യാത്ര അയക്കാൻ വരുന്നതൊക്കെ മമ്മിക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ മമ്മീനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. അങ്ങനെ മമ്മീനെ യാത്രയാക്കി നമ്മളിങ്ങ് പോന്നു. ഈ ബാംഗ്ലൂർ വരുമെന്ന് പറഞ്ഞ പാടെ ഞാൻ പൊന്നിനോടും മോനോടും പറഞ്ഞു, നിങ്ങൾ ഇത്രയും ദൂരെ വരണ്ട, മോന് വണ്ടി കയറി കഴിഞ്ഞ പാടെ ഉറങ്ങുമെന്ന് പറഞ്ഞു. അവന് വാക്ക് തന്നു, ഞാൻ ബാംഗ്ലൂർ വരെ ഉറങ്ങത്തില്ല എന്ന്. ആ പറഞ്ഞ ആളാണ് ഈ കിടക്കുന്നത്. അവരൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും അവൻ സൈഡായി. പിന്നെ നമ്മളിങ്ങ് പോന്നു. അപ്പം നമ്മുടെ കൂടെ റിൻചേട്ടയുടെ അനിയനുണ്ട്, ഉണ്ണീന്ന് ഞങ്ങൾ വിളിക്കുന്നത്, ഞങ്ങളുടെ സനു ബ്രോ. അവനെ അവിടെ ആനപ്പന്തിന്ന് കയറ്റി.
ഇതെന്നതാ, നീയാണോ പോകുന്നത്? നമ്മുടെ നമ്മളിൽ നിന്ന് ഇന്ത്യ വിട്ടു പോകുന്ന ജിപ്സ വർഗീസ് ഇതാ
എന്നാ കരച്ചിലും വീച്ചിലായതല്ല ഉണ്ണിയേ.
ആണോ? എന്റെ പൊന്നെ,
ഇന്നലെ വരെ ഏതായിരുന്നു ഡയലോഗ്?
ഇന്നലെ വരെ ഡയലോഗ് അടിച്ച് ഇന്ന് കരച്ചിലും പിഴിച്ചിലുമായ ജിപ്സ ഇതാ പോവുകയാണ് യൂറോപ്യൻ മണ്ണിലോട്ട് കാലുകുത്താൻ.
ആ
ഇനി കളികൾ യൂറോപ്പിൽ.
നീ പറയാലോ യൂറോപ്പിലേക്ക് വന്നാൻ തുടങ്ങിയിട്ട് എന്നിട്ട്
ഓ, എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല യൂറോപ്പ് ഒന്നും. അയ്യോ, ഇതെന്തിനാ മുട്ടായി?
നമ്മൾ പോലെ അടുത്ത ആഴ്ച. നീ ഇപ്പം നമ്മൾ പോകാൻ തുടങ്ങിയിട്ട് എത്ര ആളായി? ഇപ്പൊ ഇന്നല്ലേ പോന്ന്.
ദുഃഖത്തിന്റെ പാനപാത്രം.
ഇന്നത്തെ പാട്ട് പാടും.
അത് നല്ല പാട്ടല്ലേ? എൻ കർത്താവൻ കയ്യിൽ തന്നു.
ആനന്ദമായിട്ട്
അറിയാ, ഇനി നല്ല പാട്ടല്ലാന്ന് പറഞ്ഞു.
മോനൊരു പാട്ട് പഠിക്കും. ആണോ ഉണ്ണി?
മോനൊരു പാട്ട്.
എല്ലാ പാട്ടും അടിപൊളി പാട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സന്ദേഹത്തിൽ ജിപ്സ അങ്ങനെ നിന്നു.
എന്നില്ലാത്ത നിലയിലൂടെ ഇരിക്കുകയാണ്. അപ്പോഴതാ ഒരു ചീറിപ്പാഞ്ഞു വരുന്ന ബെൻസ്
ടാ, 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 ടാ.
ബ്രേക്ക്, അതിശക്തമായ അതിന്റെ ബ്രേക്കിംഗ് സൗണ്ടുകൾ ചെവിയിലോട്ട് ആഴത്തിൽ കയറുകയാണ്.
അതിശക്തമായ എനിക്ക്
ആ ബെൻസിൽ നിന്ന് ഇറങ്ങി വന്ന് ഇതാ ജിപ്സിയുടെ ഹോസ്പിറ്റലിലെ. മതി, എനിക്ക് തൊണ്ട തന്നെയാ.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേനും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ യാത്ര വീണ്ടും അവിടെ നിന്ന് പോന്നു. വൈകുന്നേരം ഒരു നാല് അഞ്ച് മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം ബാംഗ്ലൂരൊക്കെ എത്താനായി. എയർപോർട്ട് എത്താനായപ്പോഴത്തേനും മോനൂസ് കരച്ചിൽ തുടങ്ങി. അവൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ നാളെ പോവുള്ളൂ, റൂമൊക്കെ എടുത്ത് നമ്മൾ താമസിച്ച് നാളെ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ വണ്ടിയിൽ കയറിയത്. അപ്പം എയർപോർട്ട് എത്താനായപ്പോഴത്തേനും എയർപോർട്ടിൽ നിന്ന് അങ്ങനെ തന്നെ അമ്മ എയർപോർട്ടിൽ കയറുമെന്ന് പറഞ്ഞപാടെ പിന്നെ അവൻ കരച്ചിൽ തുടങ്ങി. കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് പോവുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷമമാണ്. ഏഴ് വർഷം അവരെ, മോനുവിന് ഒന്നര വയസ്സുള്ളപ്പോൾ ഞാൻ ഇസ്രായേലിൽ പോയതാണ്. വീണ്ടും മോനു കൊച്ചുങ്ങളൊക്കെ ആയിട്ടൊന്ന് അടുത്ത് വന്നപ്പോഴത്തേനും വീണ്ടും അടുത്ത പ്രവാസം. അങ്ങനെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ എന്നാൽ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറാമല്ലോ എന്നൊക്കെ ഓർത്തു. കാരണം രണ്ട് മണിക്കായതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടുമോന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ട പാനിപ്പൂരിയൊക്കെ ചേട്ടായി മേടിച്ചു തന്നു. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞാനങ്ങ് വണ്ടറായി. അതുപോലെ അതിമനോഹരമായ എയർപോർട്ട്. നല്ല മുംബൈ എയർപോർട്ടിൽ നിന്ന് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ബാംഗ്ലൂർ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. കണ്ടപ്പോൾ തന്നെ അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ സ്ഥലം. നമ്മൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. ഞങ്ങളൊരു ഒന്നര രണ്ട് മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു.
അങ്ങനെ ബിജോൻ ചേട്ടായി വണ്ടിയിലോട്ട് പോവുകയാണ് ഉറങ്ങാൻ വേണ്ടി. കാരണം കുറേ രാവിലെ അവിടുന്ന് പോകുന്നതല്ലേ, അപ്പോൾ തിരിച്ചും ഇതുപോലെ ഡ്രൈവ് ചെയ്യേണ്ടതുകൊണ്ട് ചേട്ടായി വണ്ടിയിൽ പോയി കിടന്നു. അങ്ങനെ എന്നോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. പൊന്നൂന് വലിയ സങ്കടമൊന്നുമില്ല, കാരണം സനുബ്രോ ഉള്ളതുകൊണ്ട് അവൾ ഹാപ്പിയാണ്. ഉണ്ണിയായിട്ട് ഭയങ്കര കൂട്ടാണ്. മോനുവിനിങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ അവൻ വന്ന് കരയും. പിന്നെ അല്ലാതെ ഓക്കെ, പിള്ളേരൊന്ന് ഹാപ്പിയായിട്ടിരിക്കുവാണെങ്കിൽ എനിക്ക് പോകുന്നതിന് യാതൊരു വിഷമവുമില്ല. പിള്ളേരെയൊക്കെ കൊണ്ടാലോ ഉടനെ തന്നെ, അങ്ങനെ ഒരു സമാധാനം. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ എൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ലഗേജിലൊക്കെ കുറച്ച് കൂടുതലും കുറവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഗേറ്റ് നോക്കി ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണിതൊക്കെ.
അങ്ങനെ ഗേറ്റെല്ലാം കണ്ടുപിടിച്ചു. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഗേറ്റ് ഓപ്പണായി. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ഫ്ലൈറ്റിനുള്ളിലോട്ട് കയറി. കയറിയ സമയം ഒരു രണ്ടരയൊക്കെ രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ചെന്നപാടെ ഒരു എല്ലാം കഴിഞ്ഞ് നമ്മൾ ലൈറ്റെല്ലാം ഓഫാക്കി എല്ലാവരും ഉറക്കം തുടങ്ങി. കാരണം ലോങ് ജേർണി ആയിരുന്നു ഇവിടുന്ന്. ബാംഗ്ലൂർ ടു ആംസ്റ്റർഡാമാണ് ഞാൻ പോയത്. ആംസ്റ്റർഡാം വരെ ഒരു പന്ത്രണ്ട് മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഫ്ലൈറ്റായിരുന്നു, K L M Dutch Airlines. നല്ല ഫുഡും നല്ല സർവീസായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മിഡിൽ എയറിലായിട്ടാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ സ്ക്രീനിൽ ഇതുപോലെ കാണുന്നുണ്ടായിരുന്നു എവിടെ എത്തി എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇരുന്നൊക്കെ ചെക്ക് ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത യാത്രയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ഇരുന്നാലും വലിയ ബോറടിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ എത്താനായെന്ന് തോന്നുന്നു. അങ്ങനെ നേരം വെളുത്തപ്പോൾ അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുതന്നു. ഞാനൊരു പാൻ കേക്കാണ് പറഞ്ഞത്. ചായയും ഒരു പാൻ കേക്കും ബണ്ണും പിന്നെ ഒരു ഫ്രൂട്ട് സലാഡും ഒക്കെ ആയിട്ട് ഹെവി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആംസ്റ്റർഡാം എത്തി. ആംസ്റ്റർഡാം എത്തിയപ്പോൾ ഞാൻ പോർട്ടോ സ്പെയിനിലോട്ടാണ് എനിക്കിനി അവിടെ നിന്ന് പോകേണ്ടത്. അവിടുന്ന് എനിക്കിനി ആംസ്റ്റർഡാമിൽ നിന്ന് പോർട്ടോ സ്പെയിനിലോട്ട് പതിമൂന്ന് മണിക്കൂർ യാത്രയാണ്. പക്ഷേ എനിക്ക് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല പോർട്ടോ ആംസ്റ്റർഡാം വരെ. ആംസ്റ്റർഡാമിൽ നിന്ന് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ ഓരോരുത്തരോട് ചോദിച്ച് പിന്നെ ഞാൻ എനിക്ക് രണ്ടര മണിക്കൂർ അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്കതൊരു ടെൻഷനായിപ്പോയി ഞാൻ കണ്ടുപിടിക്കുമോ എന്നുള്ളത്. പിന്നെ അവിടുന്ന് പോർട്ടോ സ്പെയിനിൽ നമുക്ക് സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ ഒരു സ്റ്റോപ്പ്, ഇടയ്ക്കൊരു സ്റ്റോപ്പ് സെൻറ്റ് മാർട്ടിനിലൊരു സ്റ്റോപ്പ് വരുന്നുണ്ട്. അത് വന്നപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി. പിന്നെ കുഴപ്പമില്ല, ഞാൻ വിളിച്ച് ചോദിച്ചപ്പം സാൻ സെൻറ്റ് മാർട്ടിനിൽ നമ്മൾ ഇറങ്ങണ്ട, അവിടുന്ന് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും വീണ്ടും അവിടുന്ന് ഫ്ലൈറ്റ് പോർട്ടോ സ്പെയിനിലോട്ട് പോവും എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് നമ്മൾ മൊത്തം അവിടുന്ന് ഇവിടെ എല്ലാം ബാംഗ്ലൂർ ടു പോർട്ടോ സ്പെയിൻ വരെ നമുക്ക് കെ എൽ എം ഫ്ലൈറ്റ് ആയിരുന്നു. അത്യാവശ്യം നല്ല സർവീസുള്ള ഫ്ലൈറ്റ് ആട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് വലിയ ബോറടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
Refilled using the mouthpiece. Contact with water will automatically switch on the lights. Any questions, our cabin crew is here to help you.
എപ്പോഴും എപ്പോഴും നമുക്ക് ഫുഡ് കൊണ്ടു തന്നുകൊണ്ടിരിക്കും അവർ. ഓരോ സ്നാക്സായിട്ടും കോഫിയായിട്ടും വൈനായിട്ടും എല്ലാം നമ്മൾ വെള്ളമായിട്ടും ഒക്കെ നമ്മളോട് നന്നായിട്ട് നല്ല സർവീസായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു Dutch Airlines K L M. പിന്നെ കുറേ നേരം ഒരു രണ്ട് സിനിമ കണ്ടു തീർത്തു. പിന്നെ കുറച്ച് ആംഗ്രി ബേർഡ്സ് ഗെയിമെല്ലാം കളിച്ചു. പതിനാല് മണിക്കൂർ നമുക്ക് തീർക്കണ്ടേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇവിടെ നിന്നുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി. സിനിമയെല്ലാം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും നമുക്ക് വൈകുന്നേരം ഇതൊക്കെ കൊണ്ട് ഫുഡൊക്കെ കൊണ്ട് തന്നു, അതെല്ലാം കഴിച്ചു. സെൻറ്റ് മാർട്ടിനെത്തി. നമുക്ക് പിന്നെ അവിടെ ഇറങ്ങണ്ടാത്തത് കൊണ്ട് ഞാനവിടെ വെയിറ്റ് ചെയ്തു. അവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നുള്ളൂ പോർട്ട് ഓഫ് സ്പെയിനിലോട്ട്. അങ്ങനെ നമുക്ക് ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേനും നമ്മളും അവിടെ എത്തി. അധികം കുറേ പേരൊന്നും ഉണ്ടായിരുന്നില്ല ഫ്ലൈറ്റിൽ പോർട്ട് ഓഫ് സ്പെയിനിലോട്ട്. അങ്ങനെ അവിടെ നമ്മൾ പോർട്ട് ഓഫ് സ്പെയിനിലെത്തി. നമ്മൾ ഇമിഗ്രേഷനിലോട്ട് പോവുകയാണ്. അത്യാ കുഴപ്പമില്ലാത്തൊരു എയർപോർട്ടായിരുന്നു, വലിയ വലിയതെന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ കരീബിയൻസിൻ്റെ നാട്ടിലോട്ടെത്തി. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ ലഗേജൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇമിഗ്രേഷൻ ചെക്കിങ് വിസയൊക്കെ അടിച്ചിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൻ്റെ സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളവിടുന്ന് ഇങ്ങ് പോന്നു. രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയി അവിടെ എത്തിയപ്പം. അങ്ങനെ ഞാൻ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ എന്ന് പറയുന്ന നാട്ടിലോട്ടെത്തി. ഇനി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ട് നിങ്ങളുടെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.